ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആധുനിക സൗകര്യങ്ങളോടുകൂടി നവീകരിച്ച കൊണ്ടോട്ടി നഗരസഭ ബസ് സ്റ്റാൻഡ് ജനുവരി മാസം അവസാനത്തിൽ യാത്രക്കാർക്കായി തുറന്നുകൊടുക്കും. നഗരസഭ വിവിധ ഫണ്ടുകളിൽ നിന്നായി 1 കോടി 20 ലക്ഷം രൂപ വകയിരുത്തിയാണ് ബസ് സ്റ്റാൻഡ് നവീകരിച്ചിരിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളോടുകൂടി നവീകരിച്ച കൊണ്ടോട്ടി നഗരസഭ ബസ് സ്റ്റാൻഡ് ജനുവരി മാസം അവസാനത്തിൽ യാത്രക്കാർക്കായി തുറന്നുകൊടുക്കും. നഗരസഭയുടെ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ചും ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും നവീകരണ പ്രവർത്തികൾ പൂർത്തീകരിച്ച ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർക്കാവശ്യമായ എല്ലാ ആധുനിക സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൂർണ്ണമായും ഹരിത സൗന്ദര്യവൽക്കരിച്ചുകൊണ്ട് വിപുലീകരിച്ച ബസ് സ്റ്റാൻഡിൽ വൈദ്യുതി വിളക്ക് സ്ഥാപിച്ച് പ്രകാശപൂരിതമായിട്ടുണ്ട്. വയോജനങ്ങൾ, സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾ എന്നിവർക്കായി പ്രത്യേക ടോയ്ലറ്റ് സംവിധാനം, ദീർഘദൂര യാത്രക്കാർക്ക് വിശ്രമമുറി, ഫീഡിംഗ് റൂമുകൾ തുടങ്ങിയവ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ മുകൾ നിലയിലും പോലീസ് എയ്ഡ് പോസ്റ്റ്, നഗരസഭയുടെ ഓൺലൈൻ സർവീസ് സെന്റർ, സർക്കാരിന്റെ വിവിധ സേവനങ്ങൾ അറിയുന്നതിനുള്ള ടച്ച് സ്ക്രീൻ സംവിധാനം, ATM counter, bus സമയം അറിയുന്നതിനുള്ള LED screen, coffee shop, WiFi network ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ താഴത്തെ നിലയിലും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ബസ് സ്റ്റാൻഡ് വിപുലീകരണം പൂർത്തീകരിച്ചത്. ഇതിനായി നഗരസഭ വിവിധ ഫണ്ടുകളിൽ നിന്നായി 1 കോടി 20 ലക്ഷം രൂപ വകയിരുത്തിയിരുന്നു.
ആധുനിക സൗകര്യത്തോടു കൂടിയുള്ള കംഫർട്ട് സ്റ്റേഷനും സ്ത്രീകൾക്കും കുട്ടികൾക്കും വിശ്രമിക്കാനുള്ള വിശ്രമമുറിയും അതോടൊപ്പം തന്നെ പാലൂട്ടൽ കേന്ദ്രവും യാത്രക്കാരായ പുരുഷന്മാർക്ക് വിശ്രമിക്കാനുള്ള വിശ്രമമുറി, ആ റീഫ്രഷ് ആകുന്നതിന് വേണ്ടിയുള്ള ടോയ്ലറ്റ് സംവിധാനങ്ങൾ, ഭിന്നശേഷിക്കാർക്കുള്ള ടോയ്ലറ്റ് സംവിധാനം എല്ലാം കൂടി ഒത്തൊരുമിച്ചുകൊണ്ട് ബസ് സ്റ്റാൻഡ് നാടിന് സമർപ്പിക്കാനിരിക്കുകയാണ്. കൊണ്ടോട്ടിയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിൽ വളരെ സൗന്ദര്യവൽക്കരണത്തോടു കൂടിയാണ് ബസ് സ്റ്റാൻഡ് സമർപ്പിക്കുന്നത്. ഇവിടുത്തെ വെളിച്ചത്തിൻ്റെ പ്രശ്നം പൂർണ്ണമായും പരിഹരിച്ചുകൊണ്ടാണ് ബസ് സ്റ്റാൻഡ് നാടിന് സമർപ്പിക്കുന്നത്. പോലീസ് എയ്ഡ് പോസ്റ്റ്, അതോടൊപ്പം തന്നെ സാധാരണക്കാരായ ആളുകൾക്ക് മുനിസിപ്പാലിറ്റിയിൽ വന്നു പോകുമ്പം ഉണ്ടാകുന്ന പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ഓൺലൈൻ ഫ്രണ്ട് ഓഫീസ് സംവിധാനം ഉൾപ്പെടെ, അതുപോലെ തന്നെ നാട്ടിലെ എല്ലാ വിവരങ്ങളും എന്നതുപോലെ തന്നെ സർക്കാരിൻ്റെ വിവരങ്ങളും എല്ലാ സമയത്തും ജനങ്ങൾക്ക് എത്തിക്കുന്ന രീതിയിലുള്ള TV സംവിധാനിക്കുന്ന രീതി, CCTV, wifi സംവിധാനം എല്ലാം കൊണ്ടും സമ്പൂർണമായി നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക്, ഈ ബസ് തൊഴിലാളികൾക്ക്, ബസ് ഓണേഴ്സിന്, ഈ കൊണ്ടോട്ടിയിൽ വന്നു പോകുന്ന എല്ലാവർക്കും വളരെ സൗന്ദര്യവും ഉപയോഗിക്കാനും ഇവിടെ വന്നിരിക്കാനും സൗകര്യപ്രദമായ രീതിയിൽ ഈ ജനുവരി അവസാന വാരത്തിൽ ബസ് സ്റ്റാൻഡ് ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടോട്ടി നഗരസഭ സമർപ്പിക്കുന്നതാണ്.